അപ്പൊ ചങ്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരെ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്, എന്താ നിങ്ങളെ പൊറോട്ടക്ക്, ഷാർജയിലെ പൊറോട്ടക്ക് എന്താ അത്ര വലിയ സോഫ്റ്റ്? അപ്പോൾ അവർ നമ്മളെ അടുത്തേക്ക് അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് വേറെ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് മേടിച്ച് കൊണ്ടുപോകുമ്പോൾ അവർ വീട്ടിൽ നിന്ന് പറയും ഇത് ഷാർജയിലെ പൊറോട്ട അല്ല എന്ന് അവർ പറയും എന്നാണ് അവർ കസ്റ്റമേഴ്സ് നമ്മളോട് പറയല് കേട്ടോ. അപ്പോൾ ഷാർജയിലെ പൊറോട്ടൻ്റെ രഹസ്യം നിങ്ങളെ മുമ്പിൽ എന്ത് ചെയ്യാണ്, തുറന്ന് കാണിക്കാണ്. ഒരു മായം ചേർക്കാത്ത പൊറോട്ടയാണ് കേട്ടോ ഷാർജയിലുള്ളത്. ആ അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇപ്പം എന്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണണം, ഷെയർ ചെയ്യണം, എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. കാരണം ജനങ്ങൾക്ക് നാച്ചുറലായിട്ട് എങ്ങനെ പൊറോട്ട ഇടാൻ പറ്റുന്നുള്ളത് എങ്ങനെ പഠിക്ക പഠിപ്പിക്കലും കൂടിയാണിത്, രണ്ടും കൂടിയാണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ,
അപ്പം നമ്മൾ ഉപയോഗിക്കണ മൈദ പ്രിൻസാണ് കേട്ടോ. ഇപ്പോൾ ഇട്ടത് ഉപ്പാണ്, ഉപ്പാണ് ഇപ്പോൾ ഇട്ടിക്കണത് കേട്ടോ. പിന്നെ പഞ്ചസാര ആണെങ്കിൽ കുറച്ച് മതി കേട്ടോ. ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര മതി. വളരെ കുറഞ്ഞ അളവിൽ നമ്മൾ പഞ്ചസാര യൂസ് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ വെള്ളം ഒഴിക്കുകയാണ്. അൻപത് കിലോന് മൈദ മിക്സ് ചെയ്യാൻ ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ വെള്ളം കേട്ടോ. ഇരുപത്തിരണ്ട് ലിറ്റർ വെള്ളം നമുക്ക് വേണം. പിന്നെ അപ്പോൾ നമ്മൾ വെള്ളവും പഞ്ചസാരയും ഉപ്പുമാണ് ഇപ്പോൾ നമ്മളിട്ട്. ഇനിയിപ്പം ഇത് മെഷീനിക്ക് എന്ത് ചെയ്യണം, നമ്മൾ മൈദ ഇടാണ്. അൻപത് കിലോ ചാക്ക് പൊട്ടിച്ചു നമ്മൾ മൈദ ഇട്ടിട്ടോ. മൈദ ഇട്ട് കുഴക്കുമ്പോൾ പിന്നെ പല ആൾക്കാരും നമ്മോട് വിളിച്ച് ചോദിക്കലുണ്ട് കേട്ടോ. നിങ്ങൾ ഈ വെജിറ്റേറിയനൊക്കെ കഴിക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ചും വിളിച്ച് ചോദിക്കും, നിങ്ങൾ പൊറോട്ടയിൽ മുട്ട ചേർക്കുമെന്ന്. അപ്പോൾ മുട്ട ഒരിക്കലും നമ്മൾ ചേർക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ധൈര്യത്തിൽ നമ്മളെ പൊറോട്ട മേടിച്ച് കൊണ്ടുപോകാം. നമ്മളാകെ ഉപയോഗിക്കുന്നത് ഉപ്പ്, പഞ്ചസാര, പഞ്ചസാരയൊക്കെ വളരെ കുറഞ്ഞ അളവിൽ. അപ്പോൾ നമ്മളെ മൈദ മിക്സായി മിക്സായി വന്നു, ഏകദേശം മിക്സായിട്ടോ. ഇനി നമ്മളൊന്നും കൂടെ ഒന്ന് ആ മെഷീനൊന്ന് കറങ്ങലൊന്ന് നിർത്തിയിട്ട് ഒന്ന് ഒന്നൊരു സെറ്റാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണേ, ഒന്ന് പിടിച്ച് നിർത്തണം. എന്നാലേ ഒന്നും കൂടി സെറ്റായി കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, മൈദ ഏകദേശം മിക്സ് മിക്സായി കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റായിട്ട് മൈദ മിക്സായി കഴിഞ്ഞു. മെഷീൻ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ കൈ കൊണ്ട് തന്നെ കുഴച്ചിരുന്നു. ഇപ്പോൾ മെഷീൻ ആയതുകൊണ്ട് വളരെ സിമ്പിളാണ്. അൻപത് കിലോ മൈദ കുഴക്കാൻ കുറഞ്ഞ സമയം മതി. അപ്പം ഇനി ഇത് ബോൾ നമ്മൾ പിടിക്കണത് അങ്ങനെയാണ്. ഇങ്ങനെ ബോൾ പിടിക്കണം.
അപ്പം നമ്മളേ ബോൾ ഏകദേശം പിടിച്ചു കഴിഞ്ഞു കേട്ടോ.
നമ്മൾ ആ മൈദ കുഴച്ച് കഴിഞ്ഞാൽ അങ്ങനെ ബോൾ നമ്മൾ പിടിച്ച് കഴിക്കണം.
ബോൾ പിടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിൻ്റെ മുകളിൽ കുറച്ച് മൈദപ്പൊടി വിതറുകയാണ്, മൈദപ്പൊടി ഓയിലും.
ഫുൾ.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോൾ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു സെറ്റ് ഒരു സൈഡിൽ ഇങ്ങനെ വെക്കുമ്പോൾ തമ്മിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ പാടില്ല. നമ്മളത് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓയിലും മൈദപ്പൊടിയും കൂടി ഇട്ടിട്ടില്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കും. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണേ, ഈ മൈദപ്പൊടി ഇതിൻ്റെ മുകളിൽ കൊടുക്കണം കേട്ടോ. നമ്മൾ സെറ്റാക്കി വെക്കുക. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കൈ കൊണ്ട് കുഴക്കുമ്പോൾ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ നമ്മൾ കെമീറാവാൻ വെക്കണം. അപ്പോൾ മെഷീനായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ സാധനം സെറ്റാവും. സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്നത് എടുത്ത് വീശി നമുക്ക് എന്ത് ചെയ്യാം, പൊറോട്ട അടിക്കാം.
ഇപ്പം നമ്മളേ പൊറോട്ട ബോളൊക്കെ പിടിച്ച് കഴിഞ്ഞ് ഇതാ നല്ല നൈസാക്കി നമ്മളിത് പരത്തണം കേട്ടോ. ഇതിൻ്റെ ഈ റൗണ്ട് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ നല്ല നൈസാക്കി പരത്തിയിട്ട് ഈ റൗണ്ട് സെൻറ്ററിൽ നമ്മൾ എന്തെങ്കിലും കട്ടിണ്ടായിക്കോട്ടെ, ഈ റൗണ്ട് വരുന്ന ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, നല്ല നൈസാക്കിയിട്ട് നമ്മൾ വീശണം. അത് വീശണുണ്ടെങ്കിൽ നിങ്ങൾ ഈ കൈ ഇങ്ങനെ എടുത്തിട്ട് മറിക്കണം കേട്ടോ. അങ്ങനെ മറിച്ചിട്ട് വേണം വീശണം. നല്ല ശ്രദ്ധിച്ച് നോക്കണം, എന്നാലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ മനസ്സിലാവുള്ളൂ. നല്ല നൈസാക്കി വീശി ഇതുണ്ട് നിങ്ങൾ നല്ല നൈസാക്കിയിട്ട് നല്ല അടിപൊളി. ഈ നാല് ഈ മൂ മൂലുണ്ടല്ലോ ഈ അരുഭാഗങ്ങൾ, ഈ റൗണ്ട് ഭാഗം, ആ ഭാഗം നമ്മൾ നല്ല നൈസാക്കിയിട്ട് എന്ത് ചെയ്യണം, പിന്നെ വീശിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് പൊറോട്ടേൻ്റെ ആ ഒരു ഇത് കിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പേപ്പർ പോലെ നൈസായിട്ട് പേപ്പർ പോലെ അപ്പം നമ്മൾ നല്ല നൈസാക്കി വീശി നമ്മളിത് അതിൻ്റെ മേലെ കുറച്ച് പൊടിയൊക്കെ ഇട്ട് ഓയിലൊക്കെ കൊടുത്ത് നല്ലോണം ഓയിൽ കൊടുക്കണം കേട്ടോ. ഈ ഓയിലൊന്നും നമ്മളെന്തെങ്കിലും പൊറോട്ട ഒരിക്കലും ഉണ്ടാവില്ല, അതൊക്കെ കല്ലുമ്മ കൂടി അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ ഓയിലൊക്കെ കൊടുത്ത് നമ്മളിതാ പൊറോട്ട കട്ട് ചെയ്യാണ്. നാല് പീസാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നത്. നാല് പൊറോട്ടൻ്റെ പീസാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നാല് നമ്മൾ ചിറ്റണുണ്ടല്ലോ നിങ്ങൾ നല്ല ലെയറിൽ ചിറ്റണം തന്നെ, അങ്ങനെ റൗണ്ടിൽ ലെയറിൽ ചിറ്റണം. ലെയർ ഇങ്ങനെ കാണാം പൊറോട്ട ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഓരോ ലെയർ, ഈ ലെയർ ഉണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ പൊറോട്ടയ്ക്ക് സോഫ്റ്റ് ഉണ്ടാവും. പൊറോട്ട നമ്മൾ നല്ല റോസ് പൂ മാതിരി ഓരോ ലെയർ ലെയറായിട്ട് വരും കണ്ടോ, ഇതേപോലെ ഓരോ ലെയർ ലെയറായിട്ട് വരും. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ല നൈസാക്കി വീശിയിട്ട് വീശിയാലേ അങ്ങനെ വരുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ വരൂല കേട്ടോ. നല്ല നൈസാക്കി വീശണം. ഇതിങ്ങനെ ചുറ്റിന് നല്ല ലെയറിൽ വന്നിട്ട് ആ പൊറോട്ട നമ്മൾ പരത്തി അടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റും ആയിരിക്കും. നല്ല നമ്മൾ റോസ് പൂവിൻ്റെ മാതിരി ഓരോ ഇതള് മാതിരി ഇങ്ങനെ ലെയറ് മാതിരി ഉണ്ടാവും.
തൂക്കുമ്പോൾ നമുക്ക് ആ തൂക്കം എന്താന്നുള്ളൊരു ഏകദേശം ഒരു കണക്ക് കിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റിൽ നമുക്ക് അങ്ങനെ കിട്ടൂല. അപ്പോൾ തന്നെ നിങ്ങൾ ഇങ്ങനെ ലെയറിൽ നമ്മൾ ചുറ്റിയെടുക്കണം. ഇതെന്താ എന്താ ലെയറിൽ. അപ്പോൾ ഇത് കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ചുറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇത് കുറച്ചെടുത്തുകൊണ്ട് ഇതിൻ്റെ ബാക്ക് കൂടി എങ്ങനെ ചുറ്റിയാൽ മതി. ആ ഇതാ ഇതാണ് ഇത് പൊറോട്ടൻ്റെ ഇത്. കണ്ടോ ലെയർ ഉണ്ട് നിങ്ങൾ ഓരോ ലെയർ ഉണ്ടോ, ഈ ഓരോ ലെയറും ആണ് കേട്ടോ പൊറോട്ടക്ക് ഇത് വരണമെന്നുണ്ടെങ്കിൽ. ഇനി നമ്മൾ അടുത്ത് പിന്നെ ഇതാക്കുമ്പോൾ നല്ല ലെയറിൽ വേണം നമുക്ക് എന്ത് ചെയ്യാൻ, നല്ല നൈസാക്കി വീശി കഴിഞ്ഞാൽ അതിൻ്റെ ഈ ലെയർ ഇങ്ങനെ വരും. ഇതാ
അപ്പോൾ നമ്മൾ പൊറോട്ട വീശിയിട്ടേ ചുറ്റി ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ കല്ലുമ്മക്ക് ചൂടണം. കല്ലിൻ്റെ ചൂട് നമ്മളൊരു ആവറേജ് ലെവലിൽ നമ്മൾ സെറ്റാക്കണം. അത് ചൂടറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുറച്ച് ഓയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ചൂടറിയും. അപ്പോൾ നമ്മൾ ചുറ്റി വെച്ച ഇതെന്ത് ചെയ്യാണ്, ഇനി പരത്തിയേക്ക് ഇടുകയാണ് കേട്ടോ. ഇതാ പരത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാ നമ്മൾ പരത്തണേ കട്ടി പാടില്ല, കട്ടില്ലാതെ നമ്മൾ പരത്തേണ്ടത് കേട്ടോ. നൈസാക്കിയിട്ട് നമ്മൾ പരത്തണം, തീരെ കട്ടിയില്ല കേട്ടോ. ഇതെന്താ
അപ്പോൾ നമ്മളേ കല്ലുമ്മക്ക് ഇതാ പൊറോട്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ പൊറോട്ടൻ്റെ കല്ലെന്ന് പറയുമ്പോൾ പതിനാറ് പതിനെട്ട് പൊറോട്ട പോണ കല്ലാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണേ, ഒരു എട്ട് പൊറോട്ട ഇട്ടിടണുള്ളൂ കേട്ടോ. പൊറോട്ട എട്ട് പൊറോട്ട ഇട്ടിട്ട് നല്ല സെറ്റായിട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ ചുട്ടെടുക്കണം. അപ്പോൾ ചുട്ടെടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, പൊറോട്ട അതിന്മേൽ കല്ലുമ്മക്ക് ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നല്ല അടിപൊളിയായിട്ട് ഓയിൽ കൊടുക്കണം. ഓവറായിട്ട് കൊടുക്കണ്ട, ഒരു ആവറേജ് ലെവലിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓയിൽ ഇതാ ഇതേപോലെ ഓയിൽ കൊടുത്തിട്ട് മറിച്ചിടുക. അപ്പോൾ എന്ത് ചെയ്യും, ഏകദേശം നല്ലൊരു ബ്രൗൺ കളറിൽ പൊറോട്ട എന്ത് ചെയ്യും, പൊറോട്ട ആയി കിട്ടും. പൊറോട്ട ആയി കിട്ടി, പൊറോട്ട ബ്രൗൺ കളറായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പൊറോട്ട അതിന്മേൽ എടുക്കാം.
അപ്പോൾ
പൊറോട്ട നമ്മൾ കല്ലുമ്മ കിട്ടും. ഇനി നല്ല ബ്രൗൺ കളറായി വരണം കേട്ടോ പൊറോട്ട. എന്താ കണ്ടില്ല നിങ്ങൾ, ബ്രൗൺ കളറായി വന്ന് പൊറോട്ട മറിച്ചിട്ടാണ് ഇപ്പോൾ. നല്ല ബ്രൗൺ കളറ് പറഞ്ഞാൽ ബ്രൗൺ കളറ്. ഈ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ പൊറോട്ടൻ്റെ ഒരു ക്വാളിറ്റി വേറെ തന്നെയാണ്. അപ്പോൾ ഏകദേശം പൊറോട്ട സെറ്റായിട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഇനി പൊറോട്ട എടുക്കുകയാണ്. പൊറോട്ട ഏകദേശം വേവൊക്കെ സെറ്റായി. അപ്പോൾ പൊറോട്ട എടുത്ത് നമ്മൾ എന്ത് ചെയ്യും, നല്ല എടുത്തിട്ട് നല്ല അടിച്ച് ദമ്മാക്കി അടിക്കണം കേട്ടോ. അപ്പോഴാണ് പൊറോട്ടൻ്റെ ഒരു ക്വാളിറ്റി വരുള്ളൂ. അപ്പോൾ പൊറോട്ട സെറ്റായിട്ടോ. അപ്പോൾ നമ്മൾ പൊറോട്ട എടുത്തതാ നല്ല അടിച്ച് നല്ല ദമ്മിലടിക്കുക. അടിച്ച് കഴിഞ്ഞാൽ പൊറോട്ടൻ്റെ സെറ്റായി വരും. ഇപ്പോൾ ഇതുണ്ടല്ലേ നിങ്ങൾ പൊറോട്ടൻ്റെ ലെയർ, നമ്മൾ നേരത്തെ വീശിയപ്പോൾ കണ്ടില്ലേ ഒരു ലെയർ കാണിച്ചില്ലേ, ആ ലെയറാണ് കേട്ടോ ഇതിങ്ങനെ കാണിക്കണത്. എന്താ രസം. ഇനി പൊറോട്ടൻ്റെ അടിഭാഗം നമ്മൾ അടിച്ച് അടി കൊണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത് മറിച്ചിട്ടിട്ട് എന്ത് ചെയ്യുക, ഒന്നും കൂടി അടിക്കുക. നല്ല ലെയറിൽ പൊറോട്ട ഇങ്ങനെ കാണാം, കണ്ടോ നിങ്ങൾ, നല്ല ലെയറിൽ. അപ്പോൾ പൊറോട്ടൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്കും ഇതേപോലെ ട്രൈ ചെയ്യുക, വീട്ടിലിരുന്ന് ട്രൈ ചെയ്യുക, വീട്ടിലെ സ്ത്രീകൾക്കൊക്കെ ട്രൈ ചെയ്യുക, അങ്ങനെ പൊറോട്ട ഉണ്ടാക്കുക എന്നുള്ളത്. ഓക്കെ.